ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ, ചിക്കൻ കൊണ്ടാട്ടം. ഇതാണ് ബീഫ് കുറുമ. ഇതാ ബീഫ് വിന്താലു. ഇത് കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യലാണ് അല്ലേ?
അത് 5 പീസ് വെച്ച് കൊടുക്കും നമ്മൾ.
ഒരു കറി മേടിക്കുമ്പോൾ 5 പീസ് ഇങ്ങനത്തെ.
5 പീസ് കൊടുക്കും.
ഇത് നമ്മൾ ബീഫ് വിന്താലു കാണിച്ച പോലെ തന്നെ പോർക്ക് വിന്താലു. പക്ഷെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ഇത് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. അതിലും തേങ്ങയൊക്കെ കൊത്തി വറുത്തിട്ടിട്ടുണ്ട്. ഇതാ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത നല്ല ബീഫ് ഫ്രൈ. ഇതാണ് BDF, അതായത് ബീഫ് ഫ്രൈ ഫ്രൈ. അതായത് നല്ല നീളത്തിലാണ് കേട്ടോ ബീഫ് ഇങ്ങനെ അരിഞ്ഞിടുക, എന്നിട്ട് അത് വറുത്തെടുക്കും കണ്ട. നല്ല കാട ഫ്രൈ കണ്ട പൊരിഞ്ഞു വരണത്. ഇത് ചില്ലി പോർക്കാണേ. ഇത് കേരക്കറി, കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇതാ ചിക്കൻ റോസ്റ്റ്, ബീഫ് റോസ്റ്റ്. ഇതേ കണവയാണേ. ഇതാണെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് ആട്ടാ. ഇത് വട്ടും കരളും. വട്ടും കരളും എന്ന് വെച്ചാൽ ചിക്കൻ്റെ പാർട്സ്. അതിനങ്ങനെയാണ് ഇവിടെ Ernakulam സൈഡിലേക്കൊക്കെ വട്ടും കരളും എന്നാണ് പറയുക. ഇത് ലിവർ. 10-22 ഐറ്റം ഒക്കെ ഉണ്ട് അല്ലേ?
22 24 ഐറ്റംസ് ഉണ്ടാവും
വരും. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാ?
എല്ലാ ദിവസവും. എന്ന് പറഞ്ഞാൽ ശനി, വെള്ളിയാഴ്ച ഈ 2 ദിവസങ്ങളിൽ ഒരു 25 തരമൊക്കെ കറികളുണ്ടാവും.
ആ ആ കൂടുതൽ കാണും.
പിന്നെ അതുകൊണ്ടാണ് കപ്പ ബിരിയാണി വേറെ ഉള്ളത്.
വേറെയാണ്.
നമ്മൾ പറയുന്നത് ഏതാന്ന് വെച്ചാൽ നമ്മൾ അടിച്ചു കൊടുക്കും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ Ernakulam ജില്ലയിലാണ് ഇത് കുമ്പളങ്ങി. കുമ്പളങ്ങിയിൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് നന്ദൂസ് തട്ടുകട. കട ഒരു ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു കടമുറിയാണ്. പക്ഷേ 10-25 ഐറ്റം കിട്ടും. പ്രത്യേകിച്ച് ഈ നോൺ വെജ് ഇഷ്ടമുള്ള ആളുകൾക്ക് വേറൊരു സ്ഥലത്തൊന്നും അന്വേഷിച്ച് പോകേണ്ടി വരില്ല. കാരണം ചിക്കനും ബീഫും പോർക്കും പിന്നെ എന്താണ് താറാവ്, കാട, ഇനി കൊഞ്ച്, കണവ എന്ന് വേണ്ട സകല സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലം. കപ്പയും മീൻകറിയും കപ്പ ബിരിയാണി അങ്ങനത്തെ മുഴുവൻ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലം. അപ്പൊ ഇവിടുത്തെ ഒരു ചെറിയ വിശേഷമാണ് പങ്കുവെക്കുന്നത്. നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കും അയ്യോ ഇതൊരു ചെറിയ കടയല്ലേ അല്ലെങ്കിൽ തട്ടുകടയല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ ചെറുതിലല്ല, അവിടുന്ന് കൊടുക്കുന്ന രുചിയിലാണ് കാര്യം. വളരെ വൃത്തിയോടുകൂടി രുചികരമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുമെങ്കിൽ കടയുടെ വലിപ്പമൊന്നും പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് ഇവര്. കാരണം അത്രയധികം ആളുകളാണ് ഇവിടെ വന്ന് ഇതിന് വേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഭയങ്കര സ്പെഷ്യലാട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഇതൊക്കെ 100 രൂപയ്ക്കാ അല്ലേ?
ഇതൊക്കെ അതൊക്കെ 100 രൂപയാണ്.
ചിക്കനും BDF ഒക്കെ 100 രൂപ. ആ ആ
അതിൽ പോർക്കിനെ മാത്രം 150 രൂപ വെച്ച്.
ആ
ഇപ്പം ഒരു കൊല്ലം 3 മാസവും കഴിഞ്ഞ് 4-ാം മാസം ആദ്യം വണ്ടിക്കട, ഇതിലേക്ക് കയറിയിട്ട് 3 മാസം കഴിഞ്ഞു.
ആ ആ ആദ്യം വണ്ടിയിലായിരുന്നു അല്ലേ? ആ 3 മാസം കഴിഞ്ഞു. അപ്പൊ ഞായറാഴ്ച ആയാലും കടയുണ്ടോ?
എല്ലാ ദിവസവും മുടക്കില്ലാണ്ട് കടയുണ്ട്.
ആ
എന്നിട്ട് 5:30 സ്റ്റാർട്ടിങ് ചെയ്ത് തുടങ്ങും. രാത്രി ഒരു 11 മണി, ഞങ്ങൾ പറയുന്നത് 11 മണി. പിന്നെ കൂടുതലായാലും കഴിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ഒരു 11:15 വരെ നിൽക്കും.
ചേച്ചിയാണോ പാചകമൊക്കെ വീട്ടിലെല്ലാ കാര്യങ്ങളും?
ഞാൻ തന്നെ പാചകം ചെയ്യണത്, അതെല്ലാം ഞാൻ തന്നെ. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ മോളും മരുമോളും ഉണ്ട്.
ആ ആ ഇതാണ് കേട്ടോ അതേ അപ്പം. ഞങ്ങൾ ഇതിന് ഈ സെയിം സാധനത്തിൽ തന്നെ തേങ്ങയും ജീരകമൊക്കെ അരയ്ക്കണതാണ്. അതിൽ തന്നെ കള്ളൊഴിച്ചിട്ട് കള്ളപ്പം ഉണ്ടാക്കും. ഇതിൽ കള്ളും സോഡാപ്പൊടി അങ്ങനത്തെ സാധനങ്ങളും ചേർക്കാണ്ടുള്ളതാണ് ഇത്. കള്ളൊഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവുമെന്ന് മാത്രം. അപ്പൊ അതാണ് ഇവിടെ അപ്പം. അല്ലാണ്ട് നമ്മുടെ മറ്റേ വെള്ളയപ്പം എന്ന് പറയുന്നത് അതല്ല.
അപ്പം അതിൻ്റെ കൂടെ മേടിച്ചിട്ട് ചില്ലി പോർക്ക്. ഞാനിതൊക്കെ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ പോർക്ക് പുരട്ടും പോർക്ക് പുരട്ടിയെടുത്തതും കറിയൊക്കെ അല്ലേ ഉള്ളൂ. ഇത് നല്ല വെന്തിട്ട് ഇങ്ങനെ ഉടഞ്ഞിട്ടായിരിക്കണത്. പോർക്കിൻ്റെ കുറേ വെറൈറ്റി സാധനങ്ങൾ, അതുപോലെ തന്നെ ബീഫിലും കൊള്ളാം. നമ്മൾ ചില്ലി ചിക്കനും ചില്ലി ബീഫും ഒക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ചില്ലി പോർക്ക് അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ. എനിക്ക് പറ്റിയൊരു സാധനം, കാരണം എരിവൊക്കെ തീരെ കുറവാണ്. കുറച്ച് സോസൊക്കെ ചേർത്തിട്ട് ആ ഒരു ടൈപ്പേ അടിപൊളിയുണ്ട്. ഇതാണ് BDF, അതായത് ബീഫ് ഡ്രൈ ഫ്രൈ. അതായത് നല്ല നീളത്തിലാണ് കേട്ടോ ബീഫ് ഇങ്ങനെ അരിഞ്ഞിടുക, എന്നിട്ട് അത് വറുത്തെടുക്കും കേട്ടോ. ഇത് ഞങ്ങളുടെ അവിടെ മലയാറ്റൂരേ പുഴയുടെ സൈഡിൽ കുറേ തട്ടുകടകളുണ്ട്. അവിടുത്തെ ഒരു പ്രധാനമായിട്ടാണ് ഈ BDF. എൻ്റെ കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അവനിങ്ങനെ മേടിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. കൊള്ളാം. എല്ലാത്തിൻ്റെ ഒരു മസാല ഒരു പ്രത്യേകതയാണ്. എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് കൊച്ചിക്കാർ ഭയങ്കര പാചക കൈപ്പുണ്യമുള്ള ആളുകളാണെന്ന്. കാരണം ഭയങ്കര വെറൈറ്റി സാധനങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ തനി നാടൻ എന്ന് പറയുന്ന സാധനങ്ങളല്ലാത്ത ഇപ്പൊ ഈ പറയുന്ന വിന്താലു, ഉപ്പിൽ വന്ന ബീഫ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ചില്ലി ബീഫ്, ചില്ലി പോർക്ക് എന്നൊക്കെ പറയുന്ന കുറച്ച് വെറൈറ്റി സാധനങ്ങളും കൂടെ പാചകം ചെയ്യാൻ അറിയുന്നവരാണ് ഈ കൊച്ചി ഭാഗത്തേക്കുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച്. പുരുഷന്മാരും ആണെന്ന് തോന്നുന്നു, കാരണം എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും എല്ലാവരും പാചകക്കാരാണ് ആണുങ്ങളും. ഇതാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യൽ ചിക്കൻ കൊണ്ടാട്ടം. സാധാരണ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വറുത്തത് തന്നെയല്ലേ ഇത്. പക്ഷേ കുറച്ച് വറുത്തിട്ട് 65-നൊക്കെ വറുക്കണ മാതിരി ചെറുതാക്കി വറുത്തിട്ട് അതിനെ ഒരു മസാലയിലിടും കേട്ടോ. കണ്ടോ, അങ്ങനെ ഒരു മസാല ഇച്ചിരി സ്പൈസിയാണ്, ഭയങ്കര വെറൈറ്റി. ചില്ലി ചിക്കൻ്റെ ഒരു സൈഡിൽ കൂടെ പോയി എന്നൊക്കെ പറയാം, എന്നാൽ ആ ടേസ്റ്റ് അല്ല, കൊള്ളാം. പക്ഷേ നമ്മൾ മൊത്തത്തിൽ ഇതുവരെ കഴിച്ചു നോക്കിയ സാധനങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുമ്പളങ്ങിയാണ് Location. ഇത് നന്ദൂസ് തട്ടുകട എന്ന് ഓൾറെഡി ഗൂഗിൾ മാപ്പിൽ Location കിട്ടും, ഒന്നും അറിയാനില്ല. പള്ളിയുടെ സെന്റ് പീറ്റേഴ്സ് ചർച്ചാണ്, അതിൻ്റെ പാരിഷ് ഹാളിൻ്റെ തൊട്ടടുത്തായിട്ടായിരിക്കണത്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ കയറി നോക്കുക. വലിയ പൈസയൊന്നുമില്ല, 100 രൂപ 150 രൂപ ഈ ഒരു റേഞ്ചിലൊക്കെയാണ് എല്ലാം കൊടുക്കണത്. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.